അസ്സലാമു അലൈക്കും വറഹമത്തുള്ള. Good morning all, good morning everybody. ഞാൻ Rasheedali Master Manjeri. ഞാനിപ്പോൾ ഒരു സ്ക്രീൻ വീഡിയോയിൽ വന്നിരിക്കുന്നത് നമ്മുടെ കൂടെ അപെക്സിൽ ജോയിൻ ചെയ്ത ഒരു വ്യക്തിയുടെ വരുമാനം നിങ്ങൾക്ക് കാണിച്ചു തരിക. എന്നാൽ ആ വ്യക്തി അദ്ദേഹത്തിൻ്റെ സൈറ്റ് ഇന്ന് വരെ ആക്ടിവേഷൻ ചെയ്തിട്ടില്ല എന്ന കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. ഞാനിവിടെ ഒരു വ്യക്തിയുടെ യൂസർ I ഡിയും പാസ്വേഡും വെച്ച് അദ്ദേഹം സൈറ്റിൽ കയറിയിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ പേര് നിങ്ങൾക്ക് ഇവിടെ കാണാം. ഓക്കെ, ഞാൻ നിങ്ങൾക്ക് ആദ്യമായിട്ട് കാണിച്ചു തരാൻ പോകുന്നത് അദ്ദേഹത്തിന് ഞാൻ ഒരു ഭാഗത്ത് സപ്പോർട്ട് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ലെഫ്റ്റ് സൈഡിൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും, ടോട്ടൽ ലെഫ്റ്റ് അറുന്നൂറ്റി മുപ്പത്തിരണ്ട് അറുന്നൂറ്റി മുപ്പത്തി രണ്ട് പേരെ ഞാൻ ഇദ്ദേഹത്തിൻ്റെ ഒരു ഭാഗത്ത് സപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. അതിലൂടെ അദ്ദേഹത്തിന് വന്നിരിക്കുന്ന ഇൻകം എഴുപത്തി നാലായിരത്തി എണ്ണൂറ്റി അൻപത് യു എസ് ഡി ടി. നല്ല നന്നായി മനസ്സിലാക്കണേ, എഴുപത്തി നാലായിരത്തി എണ്ണൂറ്റി അൻപത് യു എസ് ഡി ടി അദ്ദേഹത്തിന് വന്നിട്ടുണ്ട്. ഇദ്ദേഹമാണെങ്കിൽ നിങ്ങൾ നോക്കുക, ഏറ്റവും ടോപ്പ് മുകളിൽ നോക്കുക, ഇദ്ദേഹം ഇന്ന് വരെ ആക്ടിവേഷൻ ചെയ്തിട്ടില്ല. ഓക്കെ, ആക്ടിവേഷൻ ചെയ്യാത്തൊരു വ്യക്തിക്ക് ഞാൻ അദ്ദേഹത്തിന് സപ്പോർട്ട് കൊടുത്തുകൊണ്ട് ഞാൻ എൻ്റെ കൂടെ ജോയിൻ ചെയ്ത എല്ലാവർക്കും സപ്പോർട്ട് കൊടുക്കുന്ന വ്യക്തിയാണ്. അറുന്നൂറ്റി മുപ്പത്തിരണ്ട് ആളെ ഞാൻ സപ്പോർട്ട് കൊടുത്തപ്പോൾ എഴുപത്തി നാലായിരത്തി എണ്ണൂറ്റി അൻപത് രൂപയല്ല, എഴുപത്തി നാലായിരത്തി എണ്ണൂറ്റി അൻപത് യു എസ് ഡി ടി അദ്ദേഹത്തിന് വന്ന് കിടക്കുകയാണ് ഇവിടെ. ഇനി നമുക്ക് നോക്കാം, എഴുപത്തി നാലായിരത്തി എണ്ണൂറ്റി അൻപത് യു എസ് ഡി ടി എന്ന് പറഞ്ഞാൽ എത്ര രൂപയാണെന്ന് നോക്കാം കേട്ടോ. എഴുപത്തി നാലായിരത്തി എണ്ണൂറ്റി അൻപത് ഇൻറ്റു തൊണ്ണൂറ് നിങ്ങൾ നോക്കുക, അറുപത്തേഴ് ലക്ഷത്തി മുപ്പത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപ. എത്ര? അറുപത്തിയേഴ് ലക്ഷത്തി മുപ്പത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപ ഇദ്ദേഹത്തിനവിടെ വരുമാനം വന്ന് കിടക്കുന്നുണ്ട്. മാത്രമല്ല, അതിൻ്റെ ഏറ്റവും വലിയ തമാശ എന്താ പറയുക നിങ്ങൾ, ഇദ്ദേഹത്തിന് ഈ വ്യക്തിക്ക് കണ്ടോ കറണ്ട് ബാലൻസ് നിങ്ങൾ കാണുന്നുണ്ട്, അൻപത് U S D T current balance. Current balance ഇദ്ദേഹത്തിൻ്റെ ലിങ്കിലൂടെ പലരും ഇദ്ദേഹത്തിൻ്റെ കൂടെ ജോയിൻ ചെയ്തപ്പോൾ ഈ വ്യക്തിക്ക് അൻപത് യു എസ് ഡി ടി കിട്ടിയിട്ടുണ്ട് കിട്ടിയിട്ടുണ്ട്. മിനിമം ഒരു ഒരു I D activation ചെയ്യാനുള്ള ക്യാഷ് കിട്ടിയിട്ടുണ്ട്. ഇതുപോലും ഈ മഹാൻ അവറുകൾ അറിഞ്ഞിട്ടില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. എന്തുകൊണ്ടാണ് അറിയാത്തത്? തനിക്ക് കിട്ടിയൊരു യൂസർ I ഡിയും പാസ്വേഡും വെച്ച് സൈറ്റൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയിട്ടില്ല. അതല്ലെങ്കിൽ നോക്കിയിട്ടുണ്ടായിരുന്നു നോക്കിയിട്ടുണ്ട് നോക്കിയിട്ടുണ്ടായിരുന്നു എങ്കിൽ ഇത് കാണുമായിരുന്നു. ഇവ ഇത് എടുത്തിട്ട് ഇദ്ദേഹത്തിന് ഇവിടെ ആക്ടിവേഷൻ ചെയ്തുകൂടെ?
ഏ എന്നിട്ട് അതിൻ്റെ ഈ ഞാൻ സപ്പോർട്ട് കൊടുക്കുന്ന ഈ സൈഡിൻ്റെ ഓപ്പോസിറ്റിൽ ലെഫ്റ്റ് സൈഡിലാണ് ഞാൻ സപ്പോർട്ട് കൊടുക്കുന്നത്. ഇതിൻ്റെ റൈറ്റ് സൈഡിൽ ഇദ്ദേഹം ബിസിനസ് കൊണ്ടുവരികയാണെങ്കിൽ അദ്ദേഹത്തിന് ഈ കാണുന്ന അറുപത്തേഴ് ലക്ഷത്തി ചില്ലാനം രൂപ കിട്ടുമായിരുന്നില്ലേ? അല്ലെങ്കിൽ കിട്ടാൻ കഴിയില്ലേ? കഴിയില്ലേ? നേടിയെടുക്കാൻ കഴിയില്ലേ? ഇത് വാങ്ങാൻ കഴിയില്ലേ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇതാണ് നമ്മുടെ കൂടെ ജോയിൻ ചെയ്ത പല ആളുകളുടെയും അവസ്ഥ. അപ്പം അതുകൊണ്ട് ഞാൻ നിങ്ങളോട് എല്ലാവരോടും പറയും, നിങ്ങൾ അപ്പെക്സ് എന്താണെന്ന് പഠിക്കുക. നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നൊരു ലീഡർ ഉണ്ടെങ്കിൽ അയാളെ കൂടെ നിങ്ങൾ ശക്തമായി നിലനിൽക്കുക. ഞാൻ എൻ്റെ കൂടെ വരുന്നവർക്ക് എപ്പോഴും സപ്പോർട്ട് കൊടുക്കുന്നതാണ്. എൻ്റെ കൂടെ വന്ന ഒരാളും പറയില്ല മാഷ് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നുള്ളത്. ഇവിടെ കാണാൻ പറ്റും നിങ്ങൾക്ക് കേട്ടോ. അപ്പം അതുകൊണ്ട് ഇദ്ദേഹത്തിനോടും ഞാൻ ആവശ്യപ്പെടുകയാണ്, നിങ്ങൾക്ക് ഈ സൈറ്റ് ഇവിടെ ആക്ടിവേഷൻ ചെയ്യാം. ഇനി നമുക്ക് എങ്ങനെ ആക്ടിവേഷൻ ചെയ്യാം? ഞാൻ ഇദ്ദേഹത്തിൻ്റെ ഈ പൈസ എടുത്തിട്ട് ഈ യു എസ് ടി ടി ഈ അൻപത് അൻപത് യു എസ് ടി ടി എന്ന് പറഞ്ഞാൽ നാലായിരത്തഞ്ഞൂറ് രൂപയാണ് അല്ലേ? നാലായിരത്തഞ്ഞൂറ് രൂപ അല്ലെങ്കിൽ അൻപത് യു എസ് ടി ടി ഉണ്ടെങ്കിലും ഒരാൾക്ക് എന്ത് ചെയ്യാം? അദ്ദേഹത്തിൻ്റെ I D activation ചെയ്യാം. ഏതായാലും എനിക്ക് യാതൊരു മുടക്കുമില്ല. ഞാൻ ഇദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്തു. ഇദ്ദേഹത്തിൻ്റെ ലിങ്ക് പല സോഷ്യൽ മീഡിയയിലും കൊടുത്തി കൊടുത്തപ്പോൾ അദ്ദേഹത്തിന് ഇത് അദ്ദേഹത്തിൻ്റെ ലിങ്കിൽ വന്ന് പലരും ജോയിൻ ആയിട്ടുണ്ട്. അത് മുഖേനയാണ് ഇദ്ദേഹത്തിന് ഇവിടെ ക്യാഷ് കിട്ടിയിരിക്കുന്നത് കാണാം. അപ്പോൾ ഞാൻ ഈ അൻപത് യു എസ് ടി ടി എടുത്തിട്ട് ഇദ്ദേഹത്തിൻ്റെ സൈറ്റ് ഇപ്പോൾ ആക്ടിവേഷൻ ചെയ്ത് കൊടുക്കുകയാണ്. നമുക്ക് കാണാം എങ്ങനെ ആക്ടിവേഷൻ ചെയ്യുന്നത്. നമുക്ക് കാണാം നമ്മുടെ മൊബൈലിൻ്റെ ഏറ്റവും മുകളിൽ മൂന്ന് ലൈൻ കണ്ടോ, ഞാനവിടെ ടച്ച് ചെയ്യുന്നു. അപ്പോൾ കണ്ടോ ഡാഷ് ബോർഡ് പ്ലാൻ, ഈ പ്ലാനിൽ ക്ലിക്ക് ചെയ്യുക. ഈ പ്ലാനിൽ ക്ലിക്ക് ചെയ്തിട്ട് കണ്ടോ യു എസ് ടി ടി അൻപത്, യു എസ് ടി ടി നൂറ്, യു എസ് ടി ടി ഇരുന്നൂറ്റമ്പത്, യു എസ് ടി ടി അഞ്ഞൂറ്, യു എസ് ടി ടി ആയിരം, കണ്ടോ രണ്ടായിരത്തി അഞ്ഞൂറ്, അയ്യായിരം, ആ പതിനായിരം, ഇ ഇരുപതിനായിരം, കണ്ടോ ഇരുപത്തയ്യായിരം, ഇങ്ങനെ എത്ര രൂപക്ക് വേണമെങ്കിലും നമുക്ക് ഇവിടെ ഇൻവെസ്റ്റ് ചെയ്യാം, നമ്മുടെ I D activation ചെയ്യാം. അപ്പം അദ്ദേഹത്തിന് വന്ന് അദ്ദേഹം പോലും അറിയാതെ അദ്ദേഹത്തിനോട് വന്ന് കിടന്ന ആ അൻപത് യു എസ് ടി ടി എടുത്തതിന് അദ്ദേഹത്തിന് സൈറ്റ് ആക്ടിവേഷൻ ചെയ്ത് കൊടുക്കുകയാണ്. സ്റ്റേക്ക് ഓൺ പ്ലാൻ, ഞാനവിടെ ക്ലിക്ക് ചെയ്തു. അപ്പോൾ വീണ്ടും ഇവിടെ എഴുതി കാണിച്ചു ഉണ്ടോ. അപ്പോൾ ഇനി താഴെ കാണാം സ്റ്റേക്ക് ഓൺ പ്ലാൻ, വീണ്ടും അത് ക്ലിക്ക് ചെയ്തു, സ്റ്റേക്ക് ഓൺ പ്ലാൻ കണ്ടോ. സ്റ്റേക്ക് ഓൺ പ്ലാൻ എന്നായപ്പോൾ എന്ത് ചെയ്യും ഇദ്ദേഹത്തിൻ്റെ വേണ്ടോ പർച്ചേസ് നിങ്ങൾ സക്സസ്ഫുള്ളി ആയി. അപ്പോഴത്തെ I D കേട്ടോ. ഇപ്പം നോക്കിയേ, ആദ്യം നമ്മൾ കണ്ട സ്റ്റോ ടോട്ടൽ സ്റ്റേക്കുടെ എമൗണ്ട് സീറോ കണ്ടത് അല്ലേ. ഇപ്പം എന്തായി, അവിടെ അൻപത് യു എസ് ടി ടി നാലായിരത്തഞ്ഞൂറ് രൂപ അദ്ദേഹം ഇവിടെ ഇൻവെസ്റ്റ് ചെയ്തു. നിങ്ങൾ നോക്കി താഴെ നോക്കി, ആദ്യം നമ്മളിവിടെ കറണ്ട് ബാലൻസിൽ കണ്ടതെത്തായിരുന്നു അൻപത് യു എസ് ടി ടി അല്ലേ. അത് നമ്മളിവിടെ മുകളിലേക്ക് ഇദ്ദേഹത്തിൻ്റെ സൈറ്റ് ആക്ടിവേഷൻ ചെയ്ത് അവിടെ സ്റ്റേക്കഡാക്കി നോക്കുക.
ഇപ്പോൾ അദ്ദേഹത്തിന് I D, ഇദ്ദേഹത്തിന് ഒരു രൂപ മുടക്ക് മുടക്കില്ലാതെ ഒരു രൂപയും ഇദ്ദേഹം ചിലവാക്കിയിട്ടില്ല. ഇദ്ദേഹത്തിന് ഞാൻ I D അടിച്ചു കൊടുത്തു. ഞാൻ അദ്ദേഹത്തിനെ ഒരു ഭാഗത്ത് സപ്പോർട്ട് ചെയ്ത് അറുപത്തേഴ് ലക്ഷത്തിന് മുകളിൽ ക്യാഷ് ഉണ്ടാക്കി കൊടുത്തു. എന്നിട്ട് അദ്ദേഹത്തിൻ്റെ ലിങ്ക് എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്തു, വാട്സപ്പിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും നമുക്ക് കഴിയുന്ന പല ഗ്രൂപ്പുകളിലൊക്കെ നമ്മൾ കൊടുത്തപ്പോൾ അദ്ദേഹത്തിന് കൂടെ അദ്ദേഹത്തിന് കിട്ടിയ വരുമാനം നമ്മളിവിടെ കണ്ടത്. അപ്പോൾ അത് എടുത്തിട്ട് നമ്മളിവിടെ ആക്ടിവേഷൻ ചെയ്തു. അപ്പോൾ നിങ്ങളെല്ലാവരും എന്ത് ചെയ്യുക, നിങ്ങൾ I D ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളെ ലീഡർ നിങ്ങളെ ഒരു ഭാഗത്ത് സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, അദ്ദേഹം ഒരു ഗ്രേറ്റ് ലീഡറാണ്. അദ്ദേഹം നിങ്ങളെ കൈപ്പിടുത്തി ഉയർത്തി നിങ്ങൾക്ക് ഫിനാൻഷ്യൽ ഫ്രീഡം ഉണ്ടാക്കി തരുന്നതിന് വേണ്ടി നിങ്ങളെ കയ്യിലേക്ക് തന്ന ഒരു ബിസിനസ് അവസരമാണ്, ഒരു ഓപ്പർച്യൂണിറ്റിയാണ് അപ്പെക്സ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇതിൻ്റെ സിഇഒ ബഹുമാനപ്പെട്ട ഒന്നരായ നമ്മുടെ അഭിജിത്ത് മാണി സാറ്, അതുപോലെ തന്നെ ഗ്രേറ്റ് ലീഡേഴ്സ് എല്ലാവരും നമുക്ക് എല്ലാവിധ സപ്പോർട്ട് തന്നുകൊണ്ടാണ് ഈ ബിസിനസ് വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ആപ്പെക്സിനെ കുറിച്ച് മനസ്സിലാക്കുക, പഠിക്കുക. കൂടുതൽ കാര്യങ്ങൾക്കുമായി നിങ്ങൾ എന്നെ കോണ്ടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് എൻ്റെ ഫോൺ നമ്പർ നിങ്ങൾക്ക് എൻ്റെ യൂട്യൂബിൽ കാണാൻ പറ്റും. യൂട്യൂബിൽ നിങ്ങൾ Rasheedali Master Manjeri എന്ന് അടിച്ചു കൊടുത്താൽ എൻ്റെ നിരവധി വീഡിയോസുകൾ, സ്ക്രീൻ വീഡിയോസുകൾ, പുതുതായി ഈ ബിസിനസ്സിലേക്ക് കടന്നു വരുന്ന ആളുകൾക്ക് പലതും പഠിക്കാൻ പറ്റുന്ന സ്ക്രീൻ വീഡിയോകളാണ് നിങ്ങൾക്ക് യൂട്യൂബിൽ കാണാൻ പറ്റുക. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഈ ബിസിനസ് അവസരം പഠിക്കുക, മനസ്സിലാക്കുക. നിങ്ങൾ നിങ്ങൾ ഐ ഡി ഒക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് ആക്ടിവേഷൻ ചെയ്യാത്ത എല്ലാവരും ആക്ടിവേഷൻ ചെയ്യണമെന്നും വളരെ വിനയത്തോടെ താല്പര്യപ്പെട്ടുകൊണ്ട് ഞാൻ തൽക്കാലം ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഇന്ത്യ, ജയ് അപ്പെക്സ്. Rasheedali Master Manjeri. എൻ്റെ ഫോൺ നമ്പർ തൊണ്ണൂറ്റെട്ട് നാൽപ്പത്തിയേഴ് ഇരുപത്തിയെട്ട് നാൽപ്പത്തിയേഴ് എട്ട് മൂന്ന്. Thank you all.